എന്ത് 15ഓ? നോക്കട്ടെ. ഫസ്റ്റിന്റെ അല്ല, സെക്കൻഡിന്റെ, സെക്കൻഡ് എത്ര? സെക്കൻഡിന്റെ ഫസ്റ്റ്, അയ്യോ, എത്രയാണ് സെക്കൻഡിന്റെ ഫസ്റ്റിന്റെ ആൻസർ? 15 അല്ലല്ലോ രാഹുൽ. താൻ ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ചെയ്തോ, അല്ലെങ്കിൽ അവിടെ എണീറ്റ് നിന്നോളൂ കേട്ടോ. നല്ല ദേഷ്യം വരണുണ്ട് എനിക്ക്. പഠിക്കാതെ വന്നു, ഹോംവർക്കും ചെയ്തില്ല, പഠിച്ചില്ല. അവിടെ നിന്നു ചെയ്യേണ്ടത്. ഞാൻ ബാക്കി പോർഷൻ പഠിപ്പിക്കാൻ പോവാ. താൻ അവിടെ എണീറ്റ് നിന്നു. ബാക്കി ആരൊക്കെയാണ് ചെയ്യാത്ത? ഇത്രയും പേരും ഇറങ്ങിക്കോ. അറിയാവുന്നവർ എന്നെ ഒന്ന് പറഞ്ഞു. അല്ല, പറയണ്ട. അല്ല, എല്ലാവരും ഇറങ്ങിക്കോ, ക്ലാസ്സിന് പുറത്ത് ഇറങ്ങിക്കോ. രാഹുലും പിന്നെ ചെയ്യാത്തവരെല്ലാവരും. എടാ, നീയും ഉണ്ടോ? നീ നല്ലതായിട്ട് പഠിക്കുന്ന കൊച്ചല്ലായിരുന്നോ? സോ ബാഡ് ട്ടോ. എന്താ എന്താ വൃത്തി, എന്താടാ അടിയൊക്കെ ഉണ്ടാക്കിയേ? പൊക്കോ, എല്ലാവരും ഇറങ്ങിക്കോ. ആ, പിന്നെ നിന്റെ പേരെന്തായിരുന്നു? ആ, ഞാൻ പറയാം. ആ, നിന്റെ പേര് എന്തായിരുന്നു? അയ്യോ ഷോ, ഉഫ്, അയ്യോ, നിന്റെ അമ്മ വീണയല്ലേ? ഓ, അവൾ എന്റെ കൂടെ പഠിച്ചതാ കേട്ടോ. വീണയോട് ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ആ, നിന്റെ പേര് ഇവൻ രാഹുൽ. വീണ പക്ഷെ നന്നായിട്ട് പഠിക്കുന്ന വെച്ചായിരുന്നു കേട്ടോ. മോനും ഇറങ്ങിക്കോ, കൂടെ ഇറങ്ങിക്കോ. ചേത്ത എല്ലാ എണ്ണവും ഇറങ്ങിക്കോ. ഒറ്റ ഒരാൾ മതി പഠിപ്പിക്കാൻ എനിക്ക് കേട്ടോ. അല്ല, വേണ്ട. രാഹുലും രാഹുലും അനുവും പിന്നെ അഭിജിത്തും പിന്നെ ആരാ ഉള്ളത്? അതുല്യം പുറത്ത് നിന്നോ, ബാക്കി എല്ലാവരും കയറിക്കോ. 36 പേരില്ലേ? ഇത്രയും പേരല്ലേ പുറത്ത് പോയേ? പഠിപ്പിച്ചോളാം ഞാൻ, എനിക്കും പഠിപ്പിക്കാൻ അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത്, ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഇപ്പം 2.2ഉം 2.3ഉം അല്ലേ പറഞ്ഞത് എക്സസൈസ്? 2.4-ലെ ഫസ്റ്റ് വൺ പറയാം, സെക്കൻഡ് വൺ ഇല്ല കേട്ടോ. 2.3-ലെ പറയാം.
ഓക്കെ, ഫസ്റ്റ് വൺ ഫൈൻഡ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നറിയാമോ? അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ 12 divided by 3/4 അല്ലേ? അപ്പം ഫസ്റ്റ് നമ്മൾ ക്യാൻസലേഷൻ മെത്തേഡ് പഠിക്കാം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, അപ്പം ഞാൻ പറഞ്ഞുതരാം എന്നോളൂ. ഓക്കെ, പറയാം, വെയിറ്റ് ചെയ്യൂ. എനിക്ക് ബോർഡിൽ അവിടെ നിന്നെഴുതാൻ ഇച്ചിരി പ്രയാസമുണ്ട്, അതിനാൽ വേറെ രീതിയിൽ എഴുതി കാണിച്ചാൽ. ഓക്കെ, ക്യാൻസലേഷൻ മെത്തേഡ് അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഇരുന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായില്ലെങ്കിൽ എന്നോടൊന്ന് ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ 12 divided by 3/4 അല്ലേ? നോക്കട്ടാണെന്ന് തോന്നുന്നു. അപ്പം ആദ്യം ക്യാൻസലേഷൻ മെത്തേഡ് പഠിക്കുക. ആദ്യം റെസിപ്രോക്കൽ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ആദ്യം ഈ 3/4 തിരിച്ചെഴുതുക, അതാണ് റെസിപ്രോക്കൽ. അതായത് 4/3 ആക്കുക അത്. എന്നിട്ട് ക്യാൻസലേഷൻ മെത്തേഡ് എടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം 3ൻ്റെ ടേബിളിൽ 12 ഇല്ലേ, അത് 4 ടൈംസ് അല്ലേ ഉള്ളത്. 3 × 4 12. അപ്പം ആ 12 വെട്ടിയിട്ട് അവിടെ 4 എഴുതണം. എന്നിട്ട് 4ഉം 4ഉം കൂടെ ഇൻറ്റു ചെയ്യുമ്പോൾ 16 അല്ലേ? ആ 16 ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് മനസ്സിലാവാത്തത് വന്ന് ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഔത്തിലെ ഒരു 5 എണ്ണമാണുള്ളത്. ഒരു 3 എണ്ണം ചെയ്യുക, ബാക്കി 2 എണ്ണം ഇച്ചിരി പാടുള്ളതാണ്, ഞാൻ പറഞ്ഞുതരാം. അല്ല, അതുപോലെ തന്നെയാണ് കേട്ടോ. ബാക്കി 2 എണ്ണം ഞാൻ എല്ലാവരെയും കൊണ്ടും ബോർഡിൽ ഇപ്പോൾ ചെയ്യിപ്പിക്കും. പെട്ടെന്ന് ബാക്കി 3 എണ്ണം ചെയ്യുക, മൂന്നോ നാലോ. 4 എണ്ണം ചെയ്യുന്നവർക്ക് ഒരെണ്ണം ബോർഡിൽ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് ഇപ്പം തന്നെ എൻ്റെ അടുക്ക ചെക്ക് ചെയ്യാൻ കൊണ്ടുവരാം. എനിക്ക് കുറച്ച് ബുക്ക് ചെക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ ഞാനതൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഓക്കെ, എന്തുവായാലും ഇത്രയും പേര് പുറത്തു പോയല്ലേ. ഇവർക്കൊക്കെ എല്ലാവരും ആരൊക്കെയാണ് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ നോട്ട് അയച്ചു കൊടുക്കണം. മോളെ അഞ്ജലി, 3B പഠിക്കുന്ന 3B പഠിക്കുന്ന ആരായിരുന്നു? ശ്രീനന്ദനെ ഇങ്ങ് വിളിച്ചോണ്ടാണ്. ശ്രീനന്ദനെ അല്ല, ശ്രീനന്ദൻ, ശ്രീനന്ദൻ എം. ആ ചെറുക്കനെ ഇങ്ങ് വിളിച്ചോണ്ടാണ്.
ആ ഇടയ്ക്ക് വന്നേ. ഇതെന്താ എഴുതിയേക്കുന്നേ? ഇങ്ങനെയാണോ ഞാൻ ആ കണക്ക് ചെയ്യാൻ പഠിപ്പിച്ചത് അല്ലേ? ഇവർക്കും ഇതേ സെയിമാണ് പഠിക്കാനുള്ളത്. ഇപ്പം ഈ ബാക്ക് ബെഞ്ചിൽ പോയിരുന്ന് not complete ആക്കുക കേട്ടോ. പിന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് എനിക്ക് പറഞ്ഞും തരണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നാളെ ക്ലാസ് ടീച്ചറിനെ വിളിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ, ഇന്നാ നിൻ്റെ പുറകിലിരുന്ന് എഴുതേ. അടുത്തതാരോ? ആ ഗൗരി കൃഷ്ണൻ ഉണ്ടല്ലോ, നോക്കട്ടെ. ഇവളുടെ ഹാൻഡ് റൈറ്റിങ്ങും കുഴപ്പമില്ല, എല്ലാം ശരിയാണ്. ഹോംവർക്ക് ചെയ്തിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഗൗരി കൃഷ്ണനെ ഇങ്ങനെ വിളിച്ചേ. അവളെന്താ ബുക്ക് കാണിച്ചിരിക്കുന്നത്? എടാ ശ്രീനന്ദേ, ആ ഗൗരി കൃഷ്ണൻ എന്ന് പോയി വിളിച്ചോണ്ട് വന്നേ. എന്താ ഈ കാണിച്ചു വെച്ചേക്കണേ? ബുക്കേലാ ചെയ്യുന്നേ, അത് മാത്സ് നോട്ടേല. ആ ഗൗരി മോളെ ഇങ്ങ് വന്നേ. എന്താണ് ഈ കാണിച്ചു വെച്ചേക്കുന്നത്? എന്താ ചെയ്ത്? എന്താ നോട്ടേലാണോ ഇതൊക്കെ ചെയ്യുന്നത്? റഫ് ബുക്ക് കൊണ്ടുവരണം കൊച്ചേ, റഫ് ബുക്ക്. അല്ലെ ചെയ്യരുത്, വരയ്ക്കരുത്. റഫ് ബുക്കോ ഡ്രോയിങ് ബുക്കോ ഇപ്പോഴത്തെ വെല്ലം വരയ്ക്കണം. അല്ല ഈ ബുദ്ധനെയൊക്കെ കൊണ്ട് മാത്സ് not കയറ്റി വരച്ച് വെച്ചേക്കും. ആ പിന്നെ ഉണ്ടല്ലോ പകുതി, ബാക്കി നോട്ടെന്താ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നീ കൊച്ചേ ബാക്കി നോട്ടല്ല. ആ ബുക്കിൻ്റെ പുറകെ നമ്പർ. കൊള്ളാം. ഇതെന്ത് ഇത്? എഴുതി സംസാരിക്കാം. അമൃത് നോക്കുന്നു. ഓക്കെ, കൊള്ളാം. ഞാൻ നിൻ്റെ കണ്ണ് വരയ്ക്കാം. അത് കഴിഞ്ഞ് സംസാരിക്കാം. ഓക്കെ. എടി, ഞാൻ നീ എൻ്റെ അനിയത്തിക്ക് എന്താ വരച്ചയോ? മേടിച്ച ഡയറിയിൽ ഞാൻ ഒരു ഡ്രോയിങ് ചെയ്യുക. അത് ഡെക്കറേറ്റിൻ്റെ സ്പെല്ലിങ് പോലും അറിയത്തില്ല. ഡെക്കറേറ്റ് ചെയ്യുക, അവളുടെ പേരെഴുതുക. എടി നീ ആ ഡയറി എടുത്തോ, ഞാൻ അവൾക്ക് വേറെ കൊള്ളാം.
മാത്സ് നോട്ടിന്റെ ഇടയ്ക്ക് ഇതൊക്കെയാ. ഇതെന്താ റൂട്ട് മാപ്പാ? ഇതെന്താ ഇതെന്താ ഇതാ റൂട്ട് മാപ്പ്? ഇതെന്താ PE column 2? എന്തോ ഇത്? എന്തോ കൊച്ചിതാ? എന്തോ ഇതാ CH? എന്തോ ഇത്? എന്തുവാ കൊച്ചി ഇത്? എനിക്ക് ഈ നോട്ട് ബുക്ക് റീറൈറ്റ് ആക്കി. ആ കുറേ കൈപ്പത്തി ഉണ്ടല്ലോ, കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഞാനോ? എന്തുവാ ഇത്? ഞാൻ പേരമ്മ വീട്. ഇതോട് പോവും, ഇതോട് പോവും, ഇതോട് പോവും. ഇതോട് കുളം, കൊല്ലമോ കുളം, ചർച്ച്, ട്യൂഷൻ വീട്. എന്താ ഇങ്ങോട്ടൊരു വഴി? ഇതെന്ത് ഇത്? റൂട്ട് മാപ്പാ? ഈ റൂട്ട് മാപ്പ് വരച്ച് കളിക്കാനാണ്. ഇൻഡെക്സ് എഴുതിയിട്ടില്ല. ടൈം ടേബിള് മാത്സിന്റെ നോട്ടേൽ ആ ഉണ്ടല്ലോ. കണ്ണ് ഇതാണോ നീ അവക്ക് വരച്ചു കൊടുക്കാന്ന് പറഞ്ഞ കണ്ണ്? കൊള്ളാം, എന്തായാലും നല്ല അസലായിട്ടുണ്ട് കേട്ടോ. ഇൻഡെക്സ് ഒക്കെ പോയി എഴുതിക്കൊണ്ട് വാ. എന്നിട്ട് ഞാൻ ബാക്കി തരാവേ. ഇവിടെ ഇരുന്ന് എഴുതേ, അവന്റെ കൂടെ പോയി ഇരുന്ന് എഴുതേ. വന്നിട്ട് ഞാൻ തരാം. അല്ല ഇപ്പോഴേ തന്നുവിടാം. കഴിഞ്ഞിട്ട് കൊച്ചും കൂടെ. എന്താ ഇത്? എന്താ കൊച്ചിതാ? എന്താ വേണ്ട വേണ്ടെന്ന് നോക്കുമ്പോൾ കംപ്ലീറ്റ് ആക്കും കംപ്ലീറ്റ് ആക്കുമെന്ന് നോക്കുമ്പോൾ തലേ കയറുന്നു. ക്ലാസ് ടീച്ചറിനെ റിപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ഗൗരി കൃഷ്ണ അല്ലേ? ഒന്ന് നോട്ട് ചെയ്യട്ടെ. ഇവിടെ എന്റെ ബുക്ക്. ഗൗരി കൃഷ്ണ. ഓക്കെ, എന്തിയേ? അടുത്ത ആളുടെ നോക്കട്ടെ, നോക്കട്ടെ. അടുത്ത ആളുടെ നോട്ടിൽ എന്തൊക്കെ കലാപരിപാടികളാണോ എന്തോ. എന്തിയേ എന്തിയേ എന്തിയേ? അതാണ്ടിരിക്കാണ്. ഇത് പിന്നെ എല്ലാം ചെക്ക് ചെയ്താണെന്ന് തോന്നുന്നു. ഇൻഡെക്സ് എല്ലാം. ഓക്കെ ഓക്കെ, ഇതാരുടെയാ ഇത്? ഇത് ഈ കൊച്ചിന്റെ പേര്? ആ, അഞ്ജലി.
അഞ്ജലി മോളെ നീ കൊള്ളാം. കൊച്ചിനെ പിടിച്ച് ക്ലാസ് ലീഡർ ആക്കേണ്ടി വരും. ഓക്കെ, ചെയ്തോ അപ്പോൾ എല്ലാവരും? മക്കളെ രണ്ടുപേരും പൊക്കോടാ. പിന്നെ ഇത് ഈ അഞ്ജലിയുടെ നോട്ട് കൂടെ കൊടുത്തേക്കേ. ഓക്കെ, എല്ലാവരും ചെയ്തോ? ഓക്കെ, അപ്പം നോക്കട്ടെ, ആരൊക്കെയും ചെയ്യാനുണ്ട് പറയൂ. മനസ്സിലാവാത്തവരാരെങ്കിലും നോക്കാം. ഓക്കെ, ആരുമില്ല, ചെയ്തെല്ലാവരും അല്ലേ? അപ്പോൾ ഫസ്റ്റ് വൺ ആൻസർ 16 ഞാൻ പറഞ്ഞു. സെക്കൻഡ് ആൻസർ എന്താ? റോൾ നമ്പർ 5 പറ, നീ പറ. രാഹുൽ ഇല്ലല്ലോ അല്ലേ? പിന്നെ ഹിത പറ, ഹിത പറ. സെക്കൻഡ് ആൻസർ എന്താ പറ. എണീക്ക് എണീക്ക് എണീറ്റ്. അറിയത്തില്ല ചോദിക്കണോ ഞാൻ പറഞ്ഞു. എണീറ്റോ? ആ മൂലയ്ക്ക് മാറി നിന്നോ. അറിയാത്തവരെല്ലാം പിടിച്ച് ഞാൻ മാറ്റുന്നുണ്ട്. ഓക്കെ, റോൾ നമ്പർ 24. ഓ വിസ്മയം പറഞ്ഞു. അറിയത്തില്ല, നിന്നോ നിന്നോ പൊക്കോ. ദേവി കൃഷ്ണ അല്ലേ? റോൾ നമ്പർ എത്ര? 90. ഓക്കെ, എണീറ്റോ. ആൻസർ പറയൂ. Teacher 7/5. Correct answer. ഇരുന്നോ മോളെ. തേർഡ് വണ്ണിൻ്റെ ആൻസർ ശ്രീറാം പറയും. തേർഡിൻ്റെ പറയൂ. എന്താ കേട്ടില്ല? Teacher 6/5. 6/5. 6/5. അവത്തിന്ന് ഒന്ന് കുറച്ച് എന്നിട്ട് 5 കൂട്ടി അല്ല. എണീറ്റോ, മാറി നിന്നോ. അറിയത്തില്ല അറിയത്തില്ലെന്ന് അന്നേരം ഞാൻ പറഞ്ഞു ചോദിക്കണമെന്ന്. ഫോർത്തിന്റെ ആൻസർ ആരാ? ഫോർത്ത് ചെയ്താരാ? ഓ, നിങ്ങൾ രണ്ടുപേരും അല്ലേ? അഞ്ജലി പറയടാ ഫോർത്തിന്റെ answer. 7/6 teacher. Correct answer കേട്ടോ. ഇരുന്നോ. ഓക്കെ, ഫിഫ്ത്ത് വൺ ഹോംവർക്കാണ്. ആരും ആരുടെയും കോണ്ടാക്റ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ അമ്മമാരെ വിളിച്ച് പറയുന്നു കേട്ടോ. ഓക്കെ, തേർഡ് വണ്ണ് ഞാൻ പറയാം. തേർഡ് വണ്ണും അതുപോലെ തന്നെയാണ് കേട്ടോ. റെസിപ്രോക്കലാക്കി ഇൻറ്റു ചെയ്ത് ഇതാക്കുക.
കേട്ടോ. ഓക്കെ, തേർഡ് വണ്ണുണ്ട്, ഫോർത്ത് വണ്ണുണ്ട്. തേർഡിൻ്റെ ഇതേപോലെ 4 എണ്ണം ചെയ്യാം, 5 എണ്ണം ഉണ്ട്. ചെയ്തോ? അപ്പം അഞ്ജലി മോളെ വന്നാടാ. എടാ, 6A പഠിക്കുന്ന ഗേൾസിൻ്റെ മൊത്തം നോട്ട് ബുക്ക് ഇങ്ങനെ തരാൻ പറ, മാത്സേ. പിന്നെ ബോയ്സിലെ ഒരു 5 പേരുടെ നോട്ട് തരാൻ പറ കേട്ടോ. നോക്കട്ടെ. ആ കിട്ടിയോടാ? ആ, ഗേൾസിന് 5 പേരുള്ളോ? ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അവരോട് പറ, വരാത്തവരുടെ നോട്ട് നാളെ വാങ്ങിച്ച് എനിക്ക് തരണമെന്ന് പറയാം. Okay teacher. Okay, കൊള്ളാം എന്തായാലും എല്ലാവരുടെയും നോട്ട്. ഓരോ സുമതി ടീച്ചറല്ലേ നടക്കുന്നു? ഓ, ഞാൻ വിചാരിച്ചു വേറെ ആരാ. കൊള്ളാമല്ലോ, നല്ല ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതാരുടെയാ? ഗോപിക അല്ലേ? ആ ഓക്കെ, കൊള്ളാം. ഇതാരുടെയാ? ശ്രീനന്ദ. ഒന്നും എഴുതിയിട്ടില്ല, എഴുതണ്ട വിളി. ആ അഞ്ജലി മോളെ, ആ 6A-യിലെയോ ഇപ്പോൾ വാങ്ങിച്ച ക്ലാസ്സിലെ ആ ക്ലാസ്സിലെ ശ്രീനന്ദ ഇങ്ങ് വിളിച്ചേ. കൊള്ളാം, ഒന്നും ചെയ്തില്ല. ആ എടാ മോളെ, എന്തോന്നും ചെയ്യാനേ, എന്താ അറിയത്തില്ലേ? അറിയത്തില്ലേ ചോദിച്ചാൽ പോരെ, പറയത്തില്ലേ? ഇതെല്ലാം ഇപ്പം ഇവിടെ നിന്നുകൊണ്ട് ചെയ്തു കേട്ടോ. അല്ല എന്നാ നല്ലത് കിട്ടും. എല്ലാം ചെയ്ത് കണ്ടു. ഞാൻ എത്ര ചാപ്റ്റർ ചെയ്യിപ്പിച്ചു ഞാൻ പറയാം. ഞാൻ എത്ര ചാപ്റ്റർ ചെയ്യിപ്പിച്ചായിരുന്നു? ഞാൻ എത്ര ചാപ്റ്റർ ചെയ്യിപ്പിച്ച? ഞാൻ 6 ചാപ്റ്റർ ചെയ്യിപ്പിച്ചായിരുന്നു. ആ 6 ചാപ്റ്ററും എന്നെ 6 ചാപ്റ്ററും എനിക്കിപ്പോൾ ചെയ്ത് കാണണം കേട്ടോ. ഇപ്പം 10 മിനിറ്റേ ഉള്ളൂ ഇനി ബെല്ലടിക്കാൻ. 10 മിനിറ്റിനുള്ളിൽ.